നോക്കി രണ്ട് കൈപ്പത്തി വലുപ്പമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Pachus Fishingൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. പിന്നെ നമ്മൾ GT target ചെയ്ത് സ്പോട്ട് ചെയ്യുന്നത് കേട്ടോ. അത് കിട്ടിലിനായിട്ട് GT bullet ജിഗിൽ, അതുപോലെ തന്നെ പോപ്പർലൂറിൽ ശരിക്കും മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ടാർഗറ്റ് ചെയ്ത് നമ്മൾ കിട്ടിലൊരു സ്പോട്ട് ചെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ല, മാരക സ്പോട്ട്. അതുപോലെ ഇതാണ് കടൽ, ഈ ഒരു ഏരിയയിലാണ് കടൽ നിൽക്കുന്നത്. ഇത് കരയാണ്. അപ്പം കടലിൽ ഇങ്ങനെ ഒരു പുലിമുട്ട് വന്നേക്കുക. പുലിമുട്ട് ഈ സൈഡിൽ ശരിക്കും മീൻ അടിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ടൊക്കെ പോയേക്കാം കേട്ടോ. അപ്പോൾ സ്പോട്ട് കേട്ടോ, ഒരു രക്ഷയില്ല. കിട്ടില്ല സ്പോട്ട് എന്ന് പറഞ്ഞാൽ നല്ല കിട്ടില്ല സ്പോട്ട് കേട്ടോ. ശരിക്കും നല്ല രീതിയിലൂടെ മീൻ അടിക്കുന്നുണ്ട്. അടിപൊളി സ്പോട്ട്. അപ്പോഴത്തേ മൈഷാടിൻ്റെ ഇവിടെ നിന്ന് ജിഗ് അടിക്കുന്നു. നമ്മുടെ രതീഷ് ബ്രോ അപ്പുറത്ത് നിൽപ്പുണ്ട്. എല്ലാവരും ജിഗ് ചെയ്യാണ്. ജിഗ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുന്നു. അതിനുശേഷം 2 തവണ റോഡിങ്ങനെ മുകളിലേക്ക് പൊക്കി അടിക്കുക. അതിനുശേഷം താഴാണ് ജിഗ് താഴാണ് സമയം കൊടുക്കുക. അതിന് പിന്നെ ഒന്ന് പൊക്കി അടിക്കുക. അങ്ങനെയാണ് ജിഗ് ചെയ്ത് ജിഗ് ചെയ്തെടുക്കുന്നുണ്ടോ. ഇവിടെ നിന്ന് എല്ലാവരും നല്ല രീതിയിൽ ജിഗ് ചെയ്തെടുക്കുന്നുണ്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് എല്ലാവരും ജിഗ് ചെയ്യുന്നത്. ആ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് മനുഷ്യേട്ടോ, മീനടിച്ചു മീനടിച്ചു. ആ ഉണ്ട് സാധനം.
ഇവിടെ അവിടെ പിടിച്ചാൽ തീരാറില്ല. മീൻ പോവും. അവിടുന്ന് പിടിച്ചാ മീൻ പോടാ, ഹൈറ്റ് പോടാ. അത് വേണ്ട, അവിടുന്ന് പിടിച്ചാ പോവും.
ആണ്ടാ പൊങ്ങി നിൽക്കുക.
വേഗം വേഗം.
ആണ്ടാ മീനടിച്ചു ഗൈസ്, നമുക്കൊരു മീനടിച്ച്. ഞാൻ മൈഷേണ്ടയിൽ ചൂണ്ട കൊടുത്തേക്കോട്ടോ. കൊണ്ടോ കിട്ടില്ല സാധനം. ഓ ഗഫിട്ട് ഇപ്പൊ പൊക്കിയെടുക്കും. ഗഫിട് ഗഫിട്.
എടുക്കാനാ പോണു.
ആ ഇല്ല ഇല്ല, ഗൾഫ് ഗഫിടാം ഗഫിടാം.
ഞാൻ ഇന്ന് അറിയില്ല.
ആ ആ നല്ല കിട്ടില്ല മീനാട്ടോ. ഓ കിട്ടില്ല ട്രൈ ചെയ്തോ. അയ്യോ എന്നെ ഓട്ടമായിരുന്നു. ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ റിസ്ക്കാണ്. അതുകൊണ്ട് ചൂണ്ട ഞാൻ മനുഷ്യനെ ഹാൻഡിൽ ചെയ്ത് വേണ്ടേ മീനെ പോക്കി. കിട്ടില്ല ഹുക്ക്
ഹോൾഡ് ചെയ്തടാ സാധനം.
കേട്ടോ. കയറിക്കോ കയറിക്കോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ മീൻ ഇപ്പോഴോട്ടോ കരയെ കയറുന്നത്.
അണ്ണാ
അതാ കയ്യിലെടുത്തോളാൻ പറഞ്ഞായിരുന്നു.
ഗൈസ്, അത് പോയിരിക്കുകയാണ് ഗൈസ്.
അത് ഹുക്കിലെടുത്താ മതി.
അത് ഹുക്കിൽ ഞങ്ങൾ എടുക്കാത്തതുകൊണ്ട് ആ മീൻ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ല ഫൈറ്റും ഒരു മീൻ കര കയറി. ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം, കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ആ കയ്യിലെടുത്താ മതിയായിരുന്നു. ആ
നമുക്ക് എന്തായാലും ഇനി നോക്കാം, അടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മച്ചാനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല ഫൈറ്റ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ കേട്ടോ. എന്ത് മീനാണെന്ന് അറിയത്തില്ല. എന്തായാലും ഈ പാറ ഉറക്കെ വന്ന് ഫോളോ ചെയ്ത് സ്ട്രൈക്ക് ചെയ്താ കേട്ടോ.
പുറകെ അടിച്ചല്ലേ. വേന്നില്ലോടാ, അതിലോടാ.
ഗഫന്തിയേ
ഇവിടെ ഈ കല്ലിന്റെ ഇവിടെ ഈ മടിയാടാ ഇവിടെ.
മീൻ അടിച്ച് നിൽക്കുക കേട്ടോ. അതല്ലേ ഈ തൊട്ട് താഴെ ഇവിടെ മീൻ വന്ന് മറിഞ്ഞു പോയിട്ടുണ്ട്
മീൻ കണ്ടോ?
ആരെങ്കിലും ഇറങ്ങിയാ ഇപ്പൊ എടുക്കാം,
ഇവിടെ വേണ്ടില്ലടാ.
കണ്ടോ.
അല്ലെങ്കിൽ റോഡ്
ഇതേ കണ്ടോ മീൻ ഫ്രണ്ടേ പോകുന്നുണ്ട്. ദേ കണ്ടോ മീൻ ദേ പോകുന്നു. ദേ ദേ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ നീ എടുത്താ.
ബ്രൈഡ് മൊത്തം നശിപ്പിച്ചെന്നാണ് തോന്നുന്നത്. എന്നാണ് അവിടെ നിന്നോ, അവിടെ നിന്നോ,
കിട്ടില്ല ഒരു വറ്റായിട്ട് അടിച്ചേക്കുന്നത്.
അണ്ണാ അങ്ങ് വന്നിട്ട് ആടാ വന്നെ.
അവിടെ നിന്നോ, അവിടെ അവിടെ
മീൻ ഓടി കളിക്കോടാ അവിടെ നിന്നിട്ട്. ഇവിടെ മച്ചാനാണ്ടാ ഇതിൽ ഇറങ്ങി വരുന്നുണ്ട്.
ഇത് ചൂണ്ടയായിട്ട് ദേ ഇതിലേ പോവാ കേട്ടോ. ഇച്ചിരി പാടാണ്, മൊത്തം കല്ലായതുകൊണ്ട് കല്ലിലൊഴഞ്ഞ് ബ്രൈഡ് പൊട്ടിപ്പോയാ കണ്ടോ.
ഉടക്കിയിട്ടുണ്ടേ.
മീൻ ഡ്രാഗൺ വലിച്ചു പോകുന്ന സൗണ്ട് കേട്ടോ.
മീൻ അടിച്ചിട്ടുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ
കേറ്റാൻ ഭയങ്കര ഡേഞ്ചറാണ് ഇവിടെ, ഒരു രക്ഷയില്ല.
മീനെ ഒന്ന് കരക്കടുപ്പിക്കണമെങ്കിൽ ഉണ്ടല്ലോ ശരിക്കും നല്ല പാടാട്ടോ.
ആ
കണ്ടോ നമ്മുടെ രതീഷ് ബ്രോ താഴെ ഇറങ്ങി നിൽക്കുകയാണ് ചൂണ്ടയായിട്ട്. ദേ ചേട്ടാ ഇതിൽ കല്ലേ വഴി ഓടുക. മീൻ താഴെ ഈ ഒരു ഏരിയയിൽ കണ്ടോ മീൻ അവിടെ ഉണ്ട് കണ്ടോ. ഗഫ് എടുത്തിട്ട് കുത്തിയെടുക്കാനുള്ള പ്ലാനാണ്, പക്ഷേ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ഇതേ കാണാം കേട്ടോ, അവിടെ വന്ന് പൊങ്ങി മലന്ന് കിടപ്പുണ്ട്. ആ അവനപ്പം അപ്പുറത്തെ മുട്ടിന്
അടുത്ത തലയിൽ വരും.
ആ ആ ഒറ്റ ലോക്ക് സാരം കയറി കേട്ടോ.
കയറ്റി സാധനം കയറ്റി
ആ പൊളി പൊളി. കുറേ മീൻ മിസ്സായെങ്കിലും ലാസ്റ്റ് ഒരെണ്ണം കരയെ കയറി. ആ അത് കൊള്ളാം, പൊളിച്ച്.
കേറുക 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 കേറുക.
മീൻ നമ്മുടെ മീൻ ഇതാ കയറി വന്നിട്ടിരിക്കുന്നു. ജിഗിലായിട്ട് അടിച്ചു, ജിഗിലടിച്ച മീൻ ആണ്ടോ. ഇപ്പം അടിച്ച മീനാട്ടോ, കിട്ടില്ല മറ്റ. ഓ കുറേ എണ്ണം മിസ്സായി പോയി. ഉച്ച കഴിഞ്ഞാൽ മീൻ അടിക്കാൻ തുടങ്ങി കേട്ടോ. ഒരു രക്ഷയില്ല, മാരക മീൻ. പൊളി പൊളി പൊളി. ഇതുണ്ടോ ഈ കളർ ജിഗിലായിട്ട് അടിച്ച് കിട്ടില്ല മറ്റ. ഉണ്ടോ സൈസാ നോക്കി ഉണ്ടോ, രണ്ട് കൈപ്പത്തി വലിപ്പമുണ്ട് കണ്ടോ. മറ്റേ കരയുന്ന കേട്ടോ. പൊളി പൊളി പൊളി.
അതുപോലെ ഇന്ന് കുറേ മീൻ മിസ്സായി പോയെന്ന് പറഞ്ഞാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തൊരു ചെറിയൊരു fishing ചെയ്യാൻ പറ്റി. അതുപോലെ വീഡിയോ ഇതൊരു വൈൻഡപ്പ് ചെയ്യാണ്. ആകെ രണ്ട് മീനാണ് ശരിക്കും സത്യം പറഞ്ഞാൽ കിട്ടുന്നൊരു വീഡിയോ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഓൾറെഡി അടിച്ച് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വിട്ടു പോകുമായിരുന്നു. അത് കല്ല് പോലെ കല്ല് കിടക്കുന്ന കാണാമല്ലോ. ആ കല്ലിലൊക്കെ ബ്രൈഡൊക്കെ ഉടക്കി ബ്രൈഡ് വലിച്ചൊരഞ്ഞ് പൊട്ടിപ്പോവായിരുന്നു. അപ്പം വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ ഇതൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇതുവരെ ബെല്ലൈക്കൺ അടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ബെല്ലൈക്കൺ, എന്നാലേ നമ്മൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ഇടുമ്പോൾ വീഡിയോയുടെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.